ഇന്നത്തെ സുവിശേഷത്തിൽ യേശുനാഥൻ രണ്ട് ചിത്രങ്ങളാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തേത് കടുകുമണിയുടേതും രണ്ടാമത്തേത് വിശ്വസ്തനായ ഒരു വേലക്കാരൻ്റേതും. ശിഷ്യന്മാർ യേശുവിനോട് അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ഉത്തരമായി യേശുനാഥൻ വിശ്വാസം വർദ്ധിപ്പിക്കുവാനുള്ള മാർഗങ്ങളല്ല പറഞ്ഞു കൊടുക്കുന്നത്, മറിച്ച് വിശ്വാസത്തിൻ്റെ ശക്തിയും അതിൻ്റെ സമഗ്രതയും എങ്ങനെയാണ് ജീവിതത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അവിടുന്ന് അതിന് മറുപടിയായി നൽകുന്ന ഉപമയാണ് കടുകുമണിയുടേത്. പ്രത്യക്ഷത്തിൽ വളരെ ചെറുതായ ഒരു വിത്താണ് കടുകുമണിയുടേത്. കടുകുവൃക്ഷം വളരെ വേഗത്തിൽ വലുതായി പക്ഷികൾക്ക് പാർക്കുവാൻ ഇടം കൊടുക്കുന്നതും യാത്രക്കാർക്ക് തണലൊരുക്കുന്നതുമായ വൃക്ഷമായിട്ട് തീരുന്നു. ഈ കടുക് മണി അതിൻ്റെ വിത്ത് രൂപത്തിൽ പാകപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും മൂന്ന് ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ജീവൻ ശക്തിപ്പെടുന്ന രീതിയിൽ വളർന്നു വരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇതുപോലെയാണ് വിശ്വാസം എന്നത്. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ ജ്ഞാനസ്നാനത്തിലൂടെ സ്വീകരിക്കുന്ന വിശ്വാസം അത് അതിൻ്റെ സമഗ്രതയിൽ വളർന്ന് രൂപപ്പെടുകയാണ്. അത് വാസ്തവത്തിൽ കുറവെന്നോ കൂടുതലെന്നോ പറയുവാൻ കഴിയാത്തവണ്ണം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് സ്വാധീനിച്ചുകൊണ്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വീക്ഷണമായി കാഴ്ചപ്പാടായി പരിണമിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഒന്നാം വത്തിക്കാൻ കൗൺസിൽ വിശ്വാസത്തെ മനോഹരമായി നിർവചിച്ചിരിക്കുന്നത് ബുദ്ധിപരമായി ദൈവിക രഹസ്യങ്ങൾക്ക് നാം നൽകുന്ന സമ്മതമാണ് വിശ്വാസം എന്നതാണ്. ദൈവത്തിൻ്റെ ആ വെളിപ്പെടുത്തലുകളെ വിശ്വസിച്ചുകൊണ്ട് ബുദ്ധിപരമായി നൽകുന്ന സമ്മതത്തെയാണ് അവിടെ വിശ്വാസമായി വ്യാഖ്യാനിച്ചിരിക്കുന്നത്. ഈ വ്യാഖ്യാനത്തിൽ പ്രധാനമായിട്ടും ഭൗതികമായ ശക്തിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിന് നൽകുന്ന പ്രത്യുത്തരമായിട്ടാണ് വിശ്വാസത്തെ മനസ്സിലാക്കുന്നത്. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഈ ചിന്താഗതിക്ക് മാറ്റമുണ്ടാവുകയും വിശ്വാസമെന്നത് ഒരു മനുഷ്യൻ്റെ അസ്തിത്വപൂർണമായ സമർപ്പണമാക്കി രൂപപ്പെടുത്തുകയും ചെയ്തു. അത് അവൻ്റെ ജീവിതത്തിൻ്റെ ബുദ്ധിപരമായ മേഖലകളെ മാത്രമല്ല, ആത്മീയവും ഭൗതികവും വൈകാരികവുമായ എല്ലാ മേഖലകളെയും സ്വാധീനിക്കുന്ന ജീവിതത്തിൻ്റെ തന്നെ ഒരു സമർപ്പണമായി മാറുകയാണ്. അപ്പം അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു സമർപ്പണമായിട്ട് മാറേണ്ട വിശ്വാസം അത് വളർന്നു വരുന്നത് ഒരുപക്ഷെ വളരെ ലളിതമായ അവസ്ഥയിലായിരിക്കാം, നിസ്സാരമായ ജീവിത സാഹചര്യത്തിലൂടെ ആയിരിക്കാം വളർന്നു വരുന്നത്. പക്ഷേ അത് പരിപോഷിപ്പിക്കപ്പെടുമ്പോഴും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്വാധീനിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ തന്നെ ഒരു നവ കാഴ്ചപ്പാടായിട്ട് രൂപപ്പെടുന്നതിന് കാരണമായിട്ട് മാറും. അങ്ങനെയാണ് ഈ വിത്തിന്റെ ശക്തിയാൽ വളർന്നു വരുന്ന കടുക് വൃക്ഷത്തിൻ്റെ രൂപാന്തരീകരണം സംഭവിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലും ഇപ്രകാരം അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ തഴച്ചു വളരുന്ന ഒരു വൃക്ഷം പോലെ ആയിത്തീരുകയാണ് വിശ്വാസവും. ഈ വിശ്വാസത്തെക്കുറിച്ച് യേശുനാഥൻ വളരെ വ്യക്തമായിട്ട് നമ്മോട് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിലുണ്ടാകേണ്ട മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടുന്ന് രണ്ടാമത് പറയുന്നത്. വിശ്വസ്തനായ വേലക്കാരൻ യജമാനൻ ഏത് മുഹൂർത്തത്തിൽ വന്നായിരുന്നാലും ആ യജമാനന് സേവനം ചെയ്യുവാനും ശുശ്രൂഷ ചെയ്യുവാനും തൽപരനായിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ കടമയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹം പാതിരാത്രിയിലായിരുന്നാലും ഏത് അസ്വസ്ഥത നിറഞ്ഞ നിമിഷത്തിലായിരുന്നാലും കടന്നു വരുമ്പോൾ കച്ചകെട്ടി അരകെട്ടി ഒരുക്കത്തോടുകൂടി നിന്നുകൊണ്ട് യജമാനനെ സേവിക്കും. യജമാനൻ അതിന് പ്രത്യുത്തരമായി നന്ദി പറയുകയോ അദ്ദേഹത്തെ ശ്ലാഘിക്കുകയോ ഒന്നും തന്നെയില്ല. എന്നിരുന്നാലും ആ പ്രത്യ പ്രത്യ അഭിവാദനം കേൾക്കാതെ ഈ വേലക്കാരൻ വിശ്വസ്തയോടുകൂടി തൻ്റെ ദൗത്യം നിറവേറ്റുന്നു. അതിന് കാരണം തൻ ഈ യജമാനൻ്റെ ദാസനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും തൻ്റെ ദൗത്യം ഈ യജമാനെ ശുശ്രൂഷിക്കേണ്ടതാണ് എന്നുള്ള തിരിച്ചറിവ് ഉള്ളത് കൊണ്ടുമാണ്. ഇതുപോലെ തന്നെയാണ് ക്രിസ്തുവിലുള്ള ഓരോ ക്രൈസ്തവൻ്റെയും വിശ്വാസം. ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു വിശ്വ വിശ്വാസി എന്ന രീതിയിൽ പൂർണ്ണമായിട്ടും യേശുവിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളെയും ജീവിതത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അതിലൂടെ നോക്കിക്കണ്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഒരു ദർശനമാണ് ഈ വിശ്വാസത്തിലൂടെ ലഭ്യമാകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൻ്റെ വർധനവ് എന്ന് പറയുന്നത് വിശ്വാസത്തിലുള്ള വളർച്ചയുമായി ബന്ധപ്പെട്ടതാണ്. വിശ്വാസത്തിലുള്ള വളർച്ച ഓരോ ദിവസവും പ്രതികൂലമായ സാഹചര്യങ്ങളിലും അനുകൂലമായ സാഹചര്യങ്ങളിലും ദൈവത്തിലൂടെ വളർന്ന് വികാസം പ്രാപിച്ച് ദൈവത്തിൻ്റെ ആ നിത്യമായ സന്തോഷത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു പ്രക്രിയയായിട്ട് രൂപപ്പെടണം എന്നുള്ളതാണ് അതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഹബക്കൂക്ക് പ്രവാചകൻ്റെ പുസ്തകത്തിലുള്ള വായനയാണ് നാം കേൾക്കുന്നത്. അവിടെ ഇസ്രായേൽക്കാർക്കുണ്ടാകുന്ന അടിമത്തത്തിൻ്റെതായ വേദനയുടേതായ കഷ്ടപ്പാടുകളിൽ ദൈവത്തെ നോക്കി നിലവിളിക്കുകയും ദൈവം അവരുടെ വേദന കേൾക്കുന്നില്ലോ ഇല്ലല്ലോ എന്നുള്ള പരാതി പറയുകയും ചെയ്യുന്ന ഭാഗമാണ് വർണ്ണിച്ചിരിക്കുന്നത്. എന്നാൽ ഈ നിലവിളിക്ക് മുന്നിൽ ദൈവം അവയൊക്കെ എഴുത്ത് രൂപത്തിലാക്കുവാൻ ആവശ്യപ്പെടുന്ന പ്രവാചകൻ്റെ മനോഹരമായ ഒരു സംഭവമാണ് വിവരിച്ചിരിക്കുന്നത്. തുടർന്ന് നമ്മൾ വായിക്കുന്ന അധ്യായങ്ങളിലൊക്കെ എപ്രകാരമാണ് ദൈവം ഇസ്രായേൽ മക്കളുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ട് അവരെ മോചനത്തിലേക്ക് ആനയിക്കുന്നത് എന്ന് നാം കാണുന്നു. ഇന്നത്തെ സങ്കീർത്തനം വിശ്വസ്തയോടുകൂടി കർത്താവിൻ്റെ സ്വരം കേൾക്കുവാൻ ഹൃദയത്തിൻ്റെ എല്ലാ വിഘാതങ്ങളും ദൂരീകരിക്കണമെന്നുള്ള ഒരു കീർത്തനമാണ്. ഈ കീർത്തനം ആലപിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഹൃദയം കേൾക്കുവാൻ വേണ്ടി നമ്മുടെ ഹൃദയങ്ങളും സുതാര്യമായിട്ട് മാറണം, ആ വിശ്വാസത്തിൻ്റെ ശക്തിയാൽ ഉണർത്തപ്പെടണം എന്നുള്ള ഭാഗം നാം കേൾക്കുന്നു.
രണ്ടാമത്തെ വായനയിൽ വിശുദ്ധ പൗലോസിൻ്റെ തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാഴ്ചപ്പാട് വിശ്വാസ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം എങ്ങനെയാകുന്നു എന്ന് വ്യക്തമാക്കുകയാണ്. വിശ്വാസത്തിൽ ആത്മാവിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തി മൂന്ന് പ്രത്യേകതകൾ ഉള്ള വ്യക്തിയായിരുന്നു. അവന് ആത്മീയമായ ഒരു ശക്തി ഉണ്ടാകും. ആ ശക്തി അതാണ് അവന് മലകളെ മാറ്റുവാനും മരങ്ങളെ മാറ്റി സ്ഥാപിക്കുവാനും കഴിയുന്ന രീതിയിലുള്ള തീക്ഷ്ണതയും തീവ്രതയും അനുഭവപ്പെടുന്നത്. ഈ തീക്ഷ്ണതയും തീവ്രതയും തന്നെയാണ് ആദിമ ക്രൈസ്തവ സമൂഹത്തെയും വിശ്വാസ സമൂഹത്തിൽ ശക്തി പകർന്ന വിശുദ്ധരുടെയുമൊക്കെ ജീവിതത്തെ പ്രചോദിപ്പിക്കുവാൻ കാരണമായിട്ട് മാറിയത്. ഈ ശക്തി തന്നെയാണ് ഓരോ ക്രൈസ്തവ ജീവിതത്തിലും ശക്തിയായിട്ട് നിലകൊള്ളേണ്ട വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. ഏത് പ്രതികൂലതകളെയും അതിജീവിച്ചുകൊണ്ട് മരണം വരെ വിട്ടുകൊടുത്തുകൊണ്ട് കർത്താവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുവാനും ആ വിശ്വാസത്തിലേക്ക് മറ്റുള്ളവരെ ആനയിക്കുവാനും കഴിയുന്ന ദൃഢത അതിന് ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. രണ്ടാമത് പൗലോസ് പറയുന്നതനുസരിച്ച് വിശ്വാസം നമുക്ക് നൽകുന്ന ആത്മീയ ശക്തി പ്രദാനം ചെയ്യുന്നത് സ്നേഹസമൃദ്ധമായ ഒരു ജീവിതമാണ്. സ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്ക് സ്നേഹം വാരിക്കോരി കൊടുക്കുന്ന, പകരം നൽകി സ്വയം ഇല്ലാതാകുന്ന, കാൽവരിയിലെ സ്നേഹത്തോടും വളരുന്ന ആ വിശ്വാസ ജീവിതത്തിൻ്റെ പ്രത്യേകതയാണ് സ്നേഹമാകുന്ന ജീവിതവും. അപ്രകാരം യേശുവിനെ പോലെ സ്നേഹം വാരിക്കോരി കൊടുത്തുകൊണ്ട് മറ്റുള്ളവർക്കെല്ലാം സമീപസ്ഥമായി മാറുന്ന ദൈവസ്നേഹത്തിൻ്റെ ദൃഷ്ടാന്തമായി ക്രൈസ്തവ ജീവിതം മാറുമ്പോഴാണ് വിശ്വാസം അതിൻ്റെ വളർച്ചയെ പ്രാപിക്കുന്നത് എന്നാണ്. മൂന്നാമത് പൗലോസ് ശ്ലീഹ പറയുന്നത് ഓരോ ക്രൈസ്തവനും ആത്മനിഷ്ഠയോടുകൂടി എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയത്വതയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അവിടെ അവനാവശ്യമായിട്ടുള്ളത് അവൻ്റെ തന്നെ ജീവിതത്തിൻ്റെ ക്രമങ്ങളെ ക്രമീകരിച്ചുകൊണ്ടുള്ള ഒരു ആത്മനിയന്ത്രണ മനോഭാവമാണ്. ഈ ആത്മനിയന്ത്രണത്തിൽ സ്വാഭാവികമായിട്ട് അവൻ ഉപേക്ഷിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടാകാം, അവൻ വേണ്ടെന്ന് വെക്കേണ്ട കാര്യങ്ങളുണ്ടാകാം, അവൻ മുറുകെ പിടിക്കേണ്ട കാര്യങ്ങളുണ്ടാകാം. ഇങ്ങനെ വേണ്ടാത്തത് വേണ്ടെന്ന് വെച്ചുകൊണ്ടും അരുതാത്തതിനോട് നോ പറഞ്ഞുകൊണ്ടും വേണ്ട കാര്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടും ജീവിതത്തിൻ്റെ വീക്ഷണം മുന്നോട്ട് പോകുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ ശക്തി ബലപ്പെടുന്നത്. വിശ്വാസം അതുകൊണ്ട് തന്നെ ഒരു കാഴ്ചപ്പാടാണ്. ഈ കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകുന്നത് വിശ്വാസത്തിൻ്റെ വെളിച്ചമാകുന്ന കാഴ്ചപ്പാടാണ്. ഈ വെളിച്ചമാകുന്ന കാഴ്ചപ്പാട് നമുക്ക് ലഭ്യമാകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത വീക്ഷണഗതികളിൽ മാറ്റമുണ്ടാകുകയാണ്. ലോകത്തെ കാണുന്നതിന്, ആളുകളുമായിട്ട് ഇടപഴകുന്നതിന്, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളോട് സംവദിക്കുന്നതിനൊക്കെ മനുഷ്യനെ രൂപപ്പെടുത്തുന്ന പുതിയ പുതിയ കാഴ്ചപ്പാട് ഓരോ ദിവസവും അവൻ്റെ ഉള്ളിലേക്ക് ഉണർത്തുന്നതിന് കാരണമായിട്ട് മാറും. ഈ ഒരു വിശ്വാസ വീക്ഷണമാണ് വിശ്വാസത്തിൻ്റെ ശക്തമായ ചൈതന്യമായി പുഷ്ടിയുള്ള വളർച്ചയായിട്ട് നാം കാണേണ്ടത്. ഈ രണ്ട് ഉപമകളിലൂടെയും യേശുനാഥൻ നമുക്ക് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. വിശ്വാസം അതിൻ്റെ തുടക്കത്തിൽ ഒരുപക്ഷെ മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയാത്തവണ്ണം വളരെ നിസ്സാരമായിരിക്കാം, വളരെ ലഘുവായിരിക്കാം. എന്നാൽ അത് സമഗ്രതയിൽ വളർച്ച പ്രാപിക്കുമ്പോൾ ഓരോ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വൈവിധ്യമാർന്ന മേഖലകളിൽ പരിപുഷ്ടിയായി നിൽക്കുന്ന ഒരു വൃക്ഷം പോലെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നതായിട്ട് മാറും. അങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുന്നതായിട്ട് മാറുമ്പോൾ ദൈവിക ജീവൻ ആർജിച്ചെടുത്തുകൊണ്ട് ഫലം പുറപ്പെടുവിക്കുവാനും ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് തണലും സാന്ത്വനവും സന്തോഷവും പകരുന്ന ശക്തിയായി, ആത്മീയമായ ബലമായി ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വിശ്വാസം നിറകൊള്ളുന്ന സാഹചര്യമെത്തും. അപ്രകാരം നിറവിൻ്റെ പൂർണ്ണതയിൽ നിറവാർന്ന ജീവിതം നയിക്കുവാനും നിറവാർന്ന ജീവിതം നയിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൽ ബലം പ്രാപിച്ചുകൊണ്ട് യേശുക്രിസ്തുവിന് സാക്ഷ്യമാകുവാൻ കഴിയുന്ന ഒരു ക്രൈസ്തവ വിശ്വാസമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും മുന്നിൽ കാണേണ്ടത്. ഈ വിശ്വാസം ജ്ഞാനസ്നാനം സ്വീകരിച്ചതുകൊണ്ട് മാത്രമോ ഞായറാഴ്ച ആചരണത്തിന് മാത്രമോ പങ്കെടുത്തതുകൊണ്ട് നിലനിൽക്കുന്നതല്ല. മറിച്ച് അത് നമ്മുടെ എല്ലാ ജീവിത മേഖലകളെയും സ്പർശിക്കുവാൻ ഉതകുന്ന രീതിയിൽ ഒരു കാഴ്ചപ്പാടായിട്ട് നമ്മുടെ ഉള്ളിൽ നിലകൊള്ളണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പുറത്തിറക്കിയ അപ്പോസ്തലിക പ്രബോധനമാണ് മതബോധനം ഇന്ന് എന്നുള്ളത്. അതിനദ്ദേഹം മതബോധനത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുമ്പോൾ മതബോധനം എന്ന പേര് തന്നെ മാറ്റണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം സുവിശേഷ ബോധനമാകണം എന്നുള്ളതാണ് പരിശുദ്ധ പിതാവ് ആഹ്വാനം ചെയ്യുന്നത്. ഓരോ മതബോധന പ്രക്രിയയിലും പരമ്പരാഗതമായിട്ട് നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ചില പ്രാർത്ഥനകൾ കാണാതെ പഠിപ്പിച്ച്, ചില ആചാരാനുഷ്ഠാനങ്ങൾ പഠിപ്പിച്ചുകൊണ്ടും കുട്ടികളെ ബുദ്ധി ബുദ്ധി നിറയ്ക്കുന്ന, ബുദ്ധിയിൽ വിശ്വാസത്തിൻ്റെ കിരണങ്ങൾ കൊണ്ട് നിറയ്ക്കുക എന്നൊരു ഒരു പ്രവണതയാണ്. എന്നാൽ യഥാർത്ഥ വിശ്വാസത്തിൻ്റെ നിറവ് എന്ന് പറയുന്നത് യേശുക്രിസ്തുവുമായിട്ടുള്ള വ്യക്തിഗതമായ കണ്ടുമുട്ടലിൻ്റെയും അനുഭവത്തിൻ്റെയും സാന്ദ്രമായ പാപം രൂപപ്പെടുക എന്നുള്ളതാണ്. ഈ വ്യക്തിപരമായ ബന്ധത്തിലൂടെ രൂപപ്പെടുന്ന അനുഭവങ്ങളാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വിഷ വീക്ഷണമായും കാഴ്ചപ്പാടായിട്ട് മാറുന്നത്. അങ്ങനെ വിശ്വാസം ഒരു വീക്ഷണമായിട്ട് വളരണമെങ്കിൽ, ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടായിട്ട് രൂപപ്പെടണമെങ്കിൽ അതവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന, സ്വാധീനിക്കുന്ന ഒരു യാഥാർത്ഥ്യമായിട്ട് നിലകൊള്ളണം. അങ്ങനെ നിലകൊള്ളുമ്പോൾ മാത്രമേ നമുക്ക് വിശ്വാസം ഫലമുള്ളതായും ഈ കാലഘട്ടത്തിൽ പ്രസക്തയാ പ്രസക്തിയുള്ളതുമായി മാറുകയുള്ളൂ. അതിനുവേണ്ടി വിശ്വാസത്തെ സംരക്ഷിക്കുവാനും വിശ്വാസത്തിൽ വളരുവാനും കഴിയുന്ന പ്രവണതകളും പ്രവർത്തനങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്വായത്തമാക്കി മുന്നോട്ട് പോവുക നമുക്ക് പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യാം. തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.